മണിയാശാൻ വാ തുറന്നാൽ പിന്നെ ഫുള്ള് അലമ്പാണ്, നാറ്റമാണ്. പിന്നെ ആർക്ക്, പ്രത്യേകിച്ച് സഹാക്കന്മാർക്ക് അവിടെ ഒന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്തരത്തിൽ വൃത്തികേട് വമിക്കുന്ന വാക്കുകളാണ് മണിയാശാന്റെ വായിൽ നിന്ന് വരുന്നത്. മണിയാശാന് കുരുപൊട്ടുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, പല തവണ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്, കേട്ടതാണ്. വൺ ടു ത്രീ ഒക്കെ കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. സി പി എമ്മിന് തന്നെ ഒരു തലവേദനയാണ് മണിയാശാൻ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കഴിഞ്ഞ ദിവസം മണിയാശാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷത്തിന് തന്നെ വലിയ തലവേദനയായിരിക്കുകയാണ്. മാത്രമല്ല, മണിയാശാന്റെ കാര്യത്തിൽ ഇനി എന്തൊക്കെയാകും നടപടികൾ, പ്രത്യേകിച്ച് ഗവർണറെ തൊട്ടവർക്കൊക്കെ നന്നായി കൈ പൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഇനി മണിയാശാന്റെ കാര്യത്തിൽ ഇനി എന്തായിരിക്കും നടപടികൾ? കാരണം ഗവർണറെ ആക്ഷേപിച്ച എം എം മണിക്ക് കിട്ടാൻ പോകുന്ന മെഡലുകൾ എന്തൊക്കെയായിരിക്കും എന്നൊക്കെയുള്ളത് ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കൂ. എം എം മണിയുടെ പരാമർശത്തിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുകയാണ്. കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്നപ്പോൾ ഗവർണർമാരെ ഉപയോഗിച്ച് ചില പണികൾ നടത്തിയിരുന്നുവെന്ന് പറഞ്ഞ മണി ആ പണികൾക്ക് വിശേഷണമായി പറഞ്ഞ വാക്കാണ് പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയാക്കിയത്. നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചയിലായിരുന്നു പരാമർശം. മണിയുടെ പ്രയോഗം മോശമാണെന്നും അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. സഭാരേഖകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് സ്പീക്കർ റൂളിംഗ് നൽകി. ഉടൻ തന്റെ പ്രയോഗം പിൻവലിക്കുന്നതായി മണിയാശാൻ അറിയിച്ചു. പ്രയോഗിച്ച വാക്ക് അത്ര വലിയ അബദ്ധമാണെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും എന്തായാലും താൻ അതങ്ങ് പിൻവലിച്ചേക്കാമെന്നുമായിരുന്നു മണിയാശാന്റെ വിശദീകരണം. ഇന്ത്യയിൽ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് ഗവർണർമാരെ ഉപയോഗിച്ച് എന്തെല്ലാം ജനാധിപത്യ വിരുദ്ധ പണി ചെയ്ത വിദ്വാൻമാരാണ് നിങ്ങളെന്ന് ഓർക്കണമെന്നും പ്രതിപക്ഷത്തോട് മണിയാശാൻ പറഞ്ഞു. കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഗവർണർമാരെ ഉപയോഗിച്ച് മാമാപ്പണി നടത്തിയിരുന്നുവെന്നാണ് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എം എം മണി പരാമർശിച്ചത്. ഗവർണറെ കൊണ്ട് മാമാപ്പണി ചെയ്യിപ്പിച്ചത് കോൺഗ്രസ് ആണെന്നാണ് മണി ആശാൻ നിയമസഭയിൽ പറഞ്ഞത്. ഇതോടെ സഭയെ മണി അവഹേളിച്ചെന്ന ആരോപണവുമായി പ്രതിപക്ഷവും രംഗത്തെത്തി. പരാമർശം സഭാരേഖയിൽ നിന്ന് നീക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മാമ എന്ന പ്രയോഗം അത്ര മോശമല്ല എന്നും എങ്കിലും പരാമർശം പിൻവലിക്കുന്നുവെന്നുമാണ് എം എം മണി പറഞ്ഞത്. ഗവർണർമാരെ ഉപയോഗിച്ച് സകല വൃത്തികേടും ചെയ്തവരാണ് കോൺഗ്രസ് എന്നാണ് മണി ആശാൻ ആരോപിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ M M Mani M L A അസഭ്യ പരാമർശം നടത്തിയിരുന്നു. എൽ ഡി എഫ് പൊതുയോഗത്തിൽ ഗവർണറെ നാറി എന്ന് മണി അധിക്ഷേപിച്ചത് വിവാദമായി. മണി ആശാന്റെ അധിക്ഷേപം എന്തായാലും കിട്ടേണ്ടതുപോലെ നല്ല പണി വരുമ്പോൾ പഠിച്ചോളും എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ തന്നെ ആവർത്തിച്ചു പറയുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയാണ് വിവാദ പരാമർശവുമായി എം എം മണി രംഗത്തെത്തിയത്. ഗവർണറെ ഇടുക്കിയിലേക്ക് കയറാൻ അനുവദിക്കരുതെന്നും ഭൂപതിവ് നിയമം ഒപ്പിടാത്ത ഗവർണർ ജില്ലയിൽ പ്രവേശിക്കുന്നത് ഇടുക്കിയുടെ ജനങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുന്നതാണ് എന്നുമാണ് എം എം മണി പറഞ്ഞത്. നിയമസഭ പാസാക്കുന്ന ബില്ലിൽ ഗവർണർ ഒപ്പിടുന്നില്ല എത്രേ. നിങ്ങളെല്ലാവരും കൂടെ തിരഞ്ഞെടുത്ത് അയച്ചതല്ലേ ജനപ്രതിനിധികളെ? അവര് പാസാക്കിയ നിയമം അത് ഒപ്പിടാത്ത നാറിയെ നിങ്ങൾ കച്ചവടക്കാർ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇടുക്കിയിലെ ജനങ്ങൾ വിഡ്ഢികളാണോ? ശുദ്ധ മര്യാദക്കാടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടത്തെ ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാർ? അതോ നിങ്ങൾ ഭൂട്ടാനിൽ നിന്ന് വന്നതാണോ? ഇത് ശരിയല്ല. ഈ നാറിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല. സമയമുണ്ട്. അന്ന് ഇടുക്കി ജില്ല പ്രവർത്തിക്കണമോ എന്ന് തീരുമാനിക്കാമല്ലോ നമുക്ക്. എന്തായാലും പുനരാലോചിക്കണമെന്നാണ് മണി ആശാൻ അന്ന് ഇടുക്കിയിലെ ജനങ്ങളോട് പറഞ്ഞത്. ഭൂപതിവ് നിയമം ഒപ്പിടാത്ത ഗവർണർ ജില്ലയിൽ പ്രവേശിക്കുന്നത് ഇടുക്കിയുടെ ജനങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുന്ന നാലാം തരത്തിലെ അഞ്ചാം തരം പണി, ഒരുമാതിരി പിറപ്പ് പണിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് നിസ്സാര കാര്യമല്ല. അയാൾ ആരാണ്? ഉത്തരേന്ത്യയിൽ നിന്ന് വന്നു കിടക്കുന്ന ഒരുത്തൻ. ഇങ്ങനെയാണ് അന്ന് എം എം മണി ഗവർണറെ പറഞ്ഞ നാറി എന്നൊക്കെയുള്ള പരാമർശം ഗവർണർക്കെതിരെ രൂക്ഷമായി എം എം മണി ഉയർത്തിയത്. എന്തായാലും മണി ആശാന് കിട്ടേണ്ടത് നന്നായി കിട്ടുമ്പോൾ ഇത്തരം വൃത്തികേട് വമിക്കുന്ന ആ വാ ഒന്ന് അടച്ചു വയ്ക്കും. ഇനി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ കുരു പൊട്ടില്ല എന്ന് നമുക്കൊക്കെ വിശ്വസിക്കാം. മണിയാശാനായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ഏത് സമയത്തും എന്ത് വൃത്തികേടുകളും ആ പൊന്നു തമ്പുരാന്റെ നാവിൽ നിന്ന് ഉരിയാടി പുറത്തു വരാം.